നമസ്കാരം. കോടാനുകോടി അയ്യപ്പ ഭക്തന്മാരെത്തി മോക്ഷ സാക്ഷാത്കാര സാധനയുടെ ഭാഗമായി ദർശനം നടത്തുന്ന ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദം തന്നെയാണ് ഇന്ന് ചർച്ചയായിരിക്കുന്നത്. തുലാമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തന്നെ ശബരിമലയിൽ നടക്കുന്ന അനർത്ഥങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അഥവാ ശബരിമലയെ തൽപര കക്ഷികളെല്ലാവരും ചേർന്ന് ഏത് തരത്തിൽ കൊള്ളയടിച്ചിരിക്കുന്നു എന്ന് ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രണ്ട് എഫ് ഐ ആർ ഇട്ട് രണ്ട് കേസുകളാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഒരു കേസിൽ ഒരു അറസ്റ്റ് നടന്നിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പേരുള്ള ശബരിമലയിൽ കീഴ്ശാന്തിയായി വന്ന ഒരാളാണ് S I T F I R ഇട്ട് രജിസ്റ്റർ ചെയ്ത ഒരു കേസിൽ ഇപ്പോൾ അറസ്റ്റിലാകപ്പെട്ടിരിക്കുന്നത്. എസ് ഐ ടി രജിസ്റ്റർ ചെയ്ത രണ്ട് കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് ഒന്നാം പ്രതിയായി നിൽക്കുന്നത്. രണ്ടാം പ്രതി മുരാരി ബാബുവാണ് ഒന്നാമത്തെ കേസിൽ ഉള്ളത്. ദേവസ്വം അധികൃതരിൽ പല ആളുകളും ഈ കേസിൽ പ്രതികളായി വരുന്നു എന്ന് തന്നെയുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഞെട്ടിക്കുന്ന തസ്കര പരമ്പര തന്നെയാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ സ്വർണമാണ് അവിടെ നിന്നും അടിച്ചു മാറ്റിയിരിക്കുന്നത്. വിജയ് മല്യ ശബരിമലയിൽ നടത്തിയ സ്വർണം പൊതിയൽ പ്രക്രിയ ഉൾപ്പെടെയുള്ള നിർമ്മിതികളിൽ നിന്നും സ്വർണം അടിച്ചു മാറ്റുന്നത് കൂടാതെ ശബരിമല ഭണ്ഡാരത്തിൽ ഭക്തർ ദേവന് കാണിക്കയായി സമർപ്പിക്കുന്ന സ്വർണവും വെള്ളിയും പോലും അടിച്ചു മാറ്റിയിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു എസ് ഐ ടി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് ശേഷം കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ, തിരുവനന്തപുരത്തുള്ള വീട്ടിൽ എസ് ഐ ടി ടീം അംഗങ്ങൾ നടത്തിയ ഏതാണ്ട് പത്ത് മണിക്കൂർ നീളുന്ന ഒരു റെയ്ഡിൽ വിലപ്പെട്ട പല രേഖകളും പിടിച്ചെടുക്കുകയുണ്ടായി. നിർണായകമായ പല വെളിപ്പെടുത്തലുകളുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എസ് ഐ ടിയുടെ അന്വേഷണ സംഘത്തിന് മൊഴി കൊടുത്തിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൻ്റെ ഉന്നത ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശബരിമലയിൽ ഒരു സംഘം ആളുകൾ തന്നെ ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് വേണ്ടി ഇരയാക്കുകയായിരുന്നു എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുമ്പോൾ എസ് ഐ ടി ടീം അംഗങ്ങൾ അത് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. കാരണം തന്നെ ഇരയാക്കിക്കൊണ്ട് പലരും ഇത്തരം കൊള്ള നടത്തിയെന്ന് പറയുമ്പോൾ ഇരവാദം ഉന്നയിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ കുറ്റകൃത്യത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി ബോധപൂർവം മൊഴി നൽകുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ എസ് ഐ ടി മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ മൊഴികൾക്കിടയിലും ഉണ്ണികൃഷ്ണൻ പോറ്റി നിർണായകമായ പല വെളിപ്പെടുത്തലുകളും നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയം തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത പല ഭൂമികളുടെയും ആധാരങ്ങൾ എവിടെ നിന്നാണ് എന്നുള്ള ചോദ്യത്തിന് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തനിക്ക് കിട്ടിയ കമ്മീഷൻ താൻ വട്ടിപ്പലിശയ്ക്ക് കൊടുത്തു എന്നുള്ള ഞെട്ടിക്കുന്ന വസ്തുത തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസിനോട് മൊഴി നൽകിയിരിക്കുന്നത്. അങ്ങനെ വട്ടിപ്പലിശയ്ക്ക് കൊടുത്ത ആളുകളിൽ നിന്നും ഈടായി വാങ്ങിച്ച ആധാരങ്ങളാണ് തൻ്റെ പെട്ടിയിൽ ഉണ്ടായിരുന്നത് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു. കൂടാതെ ധാരാളം സ്വർണ്ണാഭരണങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും എസ് ഐ ടി കണ്ടെടുത്തു. ഇത് വീട്ടിലെ സ്ത്രീജനങ്ങൾ ഉപയോഗിക്കുന്നതാണ് എന്നാണ് വിശദീകരണം നൽകിയിരിക്കുന്നത്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേഴ്സണൽ കമ്പ്യൂട്ടറിൽ നിന്നും കമ്പ്യൂട്ടറിൻ്റെ hard disk S I T കണ്ടെടുത്തതോടുകൂടി ഇപ്പോൾ കേരളത്തിലെ പല ഉന്നതരുടെയും ചങ്കിടിപ്പ് കൂടിയിരിക്കുന്നു. അവരുടെ ഹാർഡ് ഡിസ്ക് അടിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമലയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന എൻ വാസുവും ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറും ദേവസ്വം സ്പെഷ്യൽ ഓഫീസറായിരുന്ന മുരാരി ബാബുവും കടകംപള്ളി സുരേന്ദ്രൻ എന്ന ദേവസ്വം വകുപ്പ് മന്ത്രി അടക്കമുള്ള പല ഉന്നതരുടെയും നിർണായകമായ വിവരങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഹാർഡ് ഡിസ്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഹാർഡ് ഡിസ്ക് എന്ന് പറഞ്ഞാൽ അത് പോറ്റിയുടെ ഹൃദയം തന്നെയായിരുന്നു. ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന രഹസ്യങ്ങളെല്ലാം ഹാർഡ് ഡിസ്കിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നും അറിയാൻ കഴിഞ്ഞത്. പല മൊഴികളും ഇപ്പോൾ പുറത്ത് ചോർന്നു കിട്ടിയിട്ടുണ്ട്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി എസ് ഐയുടെ എസ് ഐ ടിയുടെ മുമ്പിൽ നടത്തിയ പല മൊഴികളും വിവാദമായ പല കാര്യങ്ങളും ചോർന്നു കിട്ടി, മാധ്യമങ്ങൾക്കും ഇത് കിട്ടിയിട്ടുണ്ട്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയത് അന്യ സംസ്ഥാനം കേന്ദ്രീകരിച്ച് നടക്കുന്ന അഞ്ച് മാഫിയ സംഘങ്ങളാണ് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിൽ ഒരു അനന്തകൃഷ്ണൻ, നാഗേഷ്, കൽപേഷ് എന്നീ പറയുന്ന ആളുകൾ ശബരിമലയിൽ നിന്നും അഴിച്ചുമാറ്റിയ സ്വർണ്ണപ്പാളികൾ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോകുന്നതിന് പോറ്റിയെ സഹായിച്ച ആളുകൾ തന്നെയായിരുന്നു. സ്വർണ്ണപ്പാളി ആദ്യം ശബരിമലയിൽ നിന്നും ഏറ്റുവാങ്ങിയത് സ്വർണ്ണം മുക്കുവാൻ വേണ്ടി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഏറ്റുവാങ്ങിയത് അനന്തകൃഷ്ണൻ തന്നെയാണ് എന്നുള്ളത് രേഖകളിലുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത്. ഇവിടം മുതൽ ആരംഭിക്കുന്നു ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയുടെ ദുസ്സൂചനകൾ. അതായത് എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ചുമതലപ്പെടുത്തുന്ന ഒരാൾക്ക് ശബരിമല ദേവസ്വത്തിൽ നിന്നും സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊടുക്കുന്നത് എന്നുള്ളത് ചോദ്യം തന്നെയാണ്, ദുരൂഹം തന്നെയാണ്. മാത്രമല്ല, ഈ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള സ്വർണ്ണപ്പാളികൾ ചെമ്പാണ് എന്നാണ് ശബരിമലയിലെ രേഖയിലും മഹസറിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വളരെ ആസൂത്രിതമായി ചെയ്തൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ നിർണായകമായ പല വെളിപ്പെടുത്തലുകളും നടത്തിയിരിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണപ്പാളിയിൽ നിന്നും അടിച്ചു മാറ്റിയ, അതായത് സ്വർണം ഉരുക്കി മാറ്റിയപ്പോൾ തനിക്ക് അതിൽ നിന്നും കാര്യമായി ഒന്നും കിട്ടിയിട്ടില്ല, കൽപേഷ് മുതലായ ആളുകളാണ് ഇതിന് കൂട്ടുനിന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ദേവസ്വം ബോർഡിലെ ഏതാണ്ട് പതിനഞ്ച് ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഇക്കാര്യത്തിൽ പങ്കുപറ്റിയിട്ടുണ്ട് എന്നുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുമ്പോൾ പല ആളുകളും തന്നെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ബലിയാടാക്കിക്കൊണ്ട് ധനാഢ്യന്മാരായി മാറുകയായിരുന്നു, ശബരിമലയിലെ സ്വർണം കൊള്ളയടിക്കുകയായിരുന്നു എന്ന നിർണായകമായ വിവരം തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എസ് ഐ ടിയോട് പങ്കുവച്ചിരിക്കുന്നത്. S I T F I R ഇട്ട് എടുത്തിരിക്കുന്ന രണ്ട് കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് ഒന്നാം പ്രതി. രണ്ടാം പ്രതിയായി മുരാരി ബാബു വരുമ്പോൾ മുരാരി ബാബുവിനെ ഇതുവരെയും അറസ്റ്റ് ചെയ്യുവാനോ കസ്റ്റഡിയിലെടുക്കുവാനോ പോലീസ് തുനിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഉന്നതങ്ങളിലുള്ള ചില ആളുകളെ ഉന്നത ഇടപെടലുകൾ കൊണ്ട് രക്ഷിക്കുവാൻ വേണ്ടി ചില ശ്രമങ്ങൾ നടക്കുന്നതായി, കേസ് അട്ടിമറിക്കുവാൻ നീക്കം നടക്കുന്നതായി പോലും അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കേസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് മാത്രം ഒതുക്കിയുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോകുന്നത്. എന്നാൽ എസ് ഐ ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത ഹാർഡ് ഡിസ്കിൽ നിർണായകമായ, ഒരുപക്ഷെ കേരളത്തിൽ ഒരു ഭൂകമ്പം തന്നെ സൃഷ്ടിക്കത്തക്ക രീതിയിലുള്ള വിവരങ്ങളുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും എ ടു സെഡ് എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ എല്ലാ കാര്യങ്ങളും പോറ്റി തൻ്റെ ഹാർഡ് ഡിസ്കിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഈ കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോറ്റിയുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന വസ്തുതകൾ തന്നെയാണ് ഹാർഡ് ഡിസ്കിലേക്ക് പകർത്തി സൂക്ഷിച്ചിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ കൈവശമുള്ളത് എന്ന് പറയുമ്പോൾ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉന്നതത്തിലുള്ള പല ആളുകളും ഇപ്പോൾ നെട്ടോട്ടം ഓടുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനുമായി തനിക്ക് വലിയ ബന്ധങ്ങളാണ് ഉണ്ടായിരുന്നത് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം പല നിർണായക വിവരങ്ങളും ഹാർഡ് ഡിസ്കിൽ ഉണ്ട് എന്ന് പറയപ്പെടുമ്പോൾ തീർച്ചയായും കടകംപള്ളി സുരേന്ദ്രനും ഈ കേസിൽ പ്രതിയാകും, പെടും എന്ന് തന്നെയുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നു. എന്തായിരിക്കും ഇക്കാര്യത്തിൽ സംഭവിക്കുക, അന്വേഷണം ഏത് രീതിയിൽ പോകും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഹാർഡ് ഡിസ്ക് കണ്ടെടുത്തതോടുകൂടി ഉന്നത കേന്ദ്രങ്ങളിൽ പലരുടെയും ഹാർഡ് ഡിസ്ക് അടിച്ചു പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി, പലർക്കും ഹൃദയസ്തംഭനം ഉണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മുൻപ് ദേവസ്വം ഭരിച്ചിരുന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം ഭരിച്ചിരുന്ന കടകംപള്ളി സുരേന്ദ്രനോ ഇക്കാര്യത്തിൽ വായി തുറന്നൊരു അക്ഷരം പോലും പറയുന്നില്ല എന്ന് പറയുമ്പോൾ ഇവർക്കും ഇത്തരം കാര്യത്തിൽ പങ്കുണ്ടോ, ഇവരുടെയും ഹാർഡ് ഡിസ്കുകൾ അടിച്ചു പോകുമോ എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സാധാരണക്കാരായ ഭക്തന്മാർ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് ചോദിക്കുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ ഇനിയും സംഭവിക്കുക? കടകംപള്ളി സുരേന്ദ്രൻ ഈ കേസുമായി നേരിട്ട് ബന്ധമുണ്ടോ, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഈ കേസുമായി നേരിട്ട് ബന്ധമുണ്ടോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.